വിഷ്ണു മഞ്ജുവിന്റെ കണ്ണപ്പ ആകാശത്തോളം ഉയർന്ന പ്രതീക്ഷകളും ഒരു ഗംഭീര പുരാണ കഥയുടെ വാഗ്ദാനവുമായി മുന്നേറിയിരിക്കാം. എന്നാൽ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ കണക്കുകൾ അല്പം വ്യത്യസ്തമായ ഒരു കഥയാണ് പറയുന്നത്. ശക്തമായ തുടക്കമുണ്ടായിരുന്നിട്ടും ചിത്രം ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് നേരിടുന്നത്. സമ്മിശ്ര അവലോകനങ്ങൾ നേടി പുറത്തിറങ്ങിയ കണ്ണപ്പ മാന്യമായി പ്രദർശനം നടത്തുകയും അതിന്റെ വലിയ ദൃശ്യങ്ങൾക്ക് ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആക്കം കുറയുന്നതായി തോന്നുന്നു. സാക്നിൽക്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ആദ്യ അഞ്ച് ദിവസങ്ങളിൽ തന്നെ ചിത്രം ഇരുപത്തിയേഴ് കോടി രൂപ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു ദുരന്തമല്ലെങ്കിലും ആദ്യ വാരാന്ത്യത്തിനു ശേഷം പ്രേക്ഷകരെ പിടിച്ചു നിർത്താൻ ചിത്രം പാടുപെടുന്നുണ്ടെന്ന് വ്യക്തമാണ്. ആദ്യ കണക്കുകൾ പ്രകാരം കണ്ണപ്പ അഞ്ചാം ദിവസം ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ കളക്ഷൻ നേടി. ഇത് ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഏറ്റവും കുറഞ്ഞ ഏകദിന കളക്ഷനാണ്. മികച്ച ആദ്യ വാരാന്ത്യത്തിന് ശേഷം ചിത്രത്തിന്റെ എണ്ണത്തിൽ ഗണ്യമായ ഇടിവുണ്ടായി. കണ്ണപ്പ ആദ്യ ദിവസം ഒമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയും ശനിയാഴ്ച ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയും ഞായറാഴ്ച ആറ് പോയിന്റ് ഒമ്പത് കോടി രൂപയും നേടി. എന്നിരുന്നാലും തിങ്കളാഴ്ച രണ്ട് പോയിന്റ് മൂന്ന് കോടി രൂപയുമായി കുത്തനെ ഇടിവ് രേഖപ്പെടുത്തി. ചൊവ്വാഴ്ചത്തെ വരുമാനത്തോടെ മൊത്തം ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്പോൾ ഇരുപത്തിയേഴ് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയായി മാറിയിരിക്കുകയാണ്.